ഒരു കിലോ ചിക്കൻ നിങ്ങൾക്ക് കറി വെക്കാൻ അറിയാമെങ്കിൽ 2 കിലോ തന്നാലും നിങ്ങൾ വെക്കത്തില്ലേ? 3 കിലോ തന്നാലും വെക്കത്തില്ലേ? 5 കിലോ തന്നാലും വെക്കത്തില്ലേ? അത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് എനിക്ക് ബുദ്ധിയോ കഴിവോ ഒന്നുമില്ല. ഞാനൊരു പ്രൊഫഷണൽ തയ്യൽക്കാരി അല്ല. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നതും അതുകൊണ്ടാണ്. Hi dear friends, Sally Rose ചാനലിൻ്റെ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് തിരുവോണ ദിവസം പറയാൻ ആഗ്രഹിക്കുന്നത് തയ്യൽ കാര്യങ്ങളൊന്നുമല്ല, പുതിയ കട്ടിങ് വീഡിയോയും അല്ല, പുതിയ സ്റ്റിച്ചിങ് വീഡിയോയും അല്ല, ഓണത്തിടാനുള്ള ഫാഷൻ ഡ്രസ്സുകളുമല്ല. എന്നെക്കുറിച്ച് നിങ്ങളുടെ ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഞാൻ എന്താ ആരാ എന്നുള്ള ചില കാര്യങ്ങൾ മാത്രം പറയാനായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയുമായിട്ട് വരുന്നത്. ആദ്യമേ തന്നെ തിരുവോണത്തിൻ്റെ എല്ലാവിധ നല്ല ആശംസകളും നല്ല സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിവസമായിരിക്കട്ടെ ഈ ഓണത്തിന് എന്ന് ഞാൻ എൻ്റെ ഓരോ വ്യൂവേഴ്സിനും, എന്നെ വീക്ഷിക്കുന്ന, എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായ ഓരോരുത്തർക്കും നന്മയുടെ ഒരു ദിനം ആശംസിക്കുന്നു. ഞാൻ കുറേ ദിവസങ്ങളായി, ദിവസമല്ല ആഴ്ചകളായി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് എനിക്ക് വന്നൊരു കമൻറ്റാണ്. ആദ്യമേ ഞാനത് പറഞ്ഞു തുടങ്ങട്ടെ. നിങ്ങളിൽ പലരും ഇത് കണ്ടു കാണും. ഒരു നൈറ്റി ചലഞ്ച്, ആദ്യത്തെ നൈറ്റി ചലഞ്ചിൽ ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടു. വലിയ കുഴപ്പമില്ലാതെ കുറേ പേര് കണ്ടു. അപ്പോഴും ഇതാണോ സിമ്പിൾ എന്ന് എന്നോട് 3-4 പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചു, കമൻറ്റ് ബോക്സിൽ ചോദിച്ചു ഇതാണോ സിമ്പിൾ എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ചാനൽ കാണുന്ന ഒരുപാട് തുടക്കക്കാരുണ്ട്. അപ്പോൾ തുടക്കക്കാരുണ്ടെന്ന് തന്നെയല്ല, അവർക്ക് തയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാ കാണുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ പ്രായമുള്ള ആളായതുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്നത് ഇഷ്ടമുള്ളവരുണ്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രായമുള്ളവരും തയ്ക്കാൻ ആഗ്രഹമുള്ളവരുമുണ്ട്. അവരതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. അപ്പം ഞാൻ രണ്ടാമത് നൈറ്റിയുടെ വീഡിയോ രണ്ടാമതൊരു റെഡ് വണ്ണ് ഇട്ടു. അപ്പോൾ അതെങ്ങനെയാണ് അതെടുത്ത കാര്യവും കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനതിൻ്റെ മുഴുവൻ ഇട്ടത്. അതിനൊരു കമൻറ്റ് വന്നതാണേ. കമൻറ്റ് വന്ന ആളുടെ പേര് ഷീജ എന്നങ്ങണ്ട ഒരു ഷീജ വിനോദ് എനിക്ക് ഇങ്ങനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് ചാനൽ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ കൊച്ചല്ല, വേറെ ആരോ. ഞാൻ ആ പേര് വായിച്ചിരുന്നു, പക്ഷേ വിട്ടുപോയി. അപ്പം കമൻറ്റ് എനിക്ക് നോക്കി പറയാൻ ഞാൻ എഴുതിയെടുത്ത് വെച്ചിട്ടില്ല. പറഞ്ഞു വന്നിങ്ങനെ ചേച്ചിന്നോ ടീച്ചറേന്നോ മറ്റോ അഭിസംബോധന ചെയ്തിട്ട് ക്ലാസ് വളരെ നല്ലതാണ്. ഈ അളവെടുക്കുമ്പം ഷോൾഡർ 7 അല്ലെങ്കിൽ 7.5, അല്ല 7ഓ 7.5 ഷോൾഡർ എടുക്കാം.
ഇതെന്താ ഈ കൊണ്ടു തന്ന ആളിന് അളവൊന്നുമില്ലേ, തുണി പാഴ്സലായിട്ട് വന്നതാണോ? നിങ്ങളിൽ പലരും അത് കണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടെങ്കിലും ആരും അതിനൊരു പ്രതികരണവും അതിന് കൊടുത്തിട്ടുമില്ല. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ചെറിയൊരു വിഷമം പോലെ തോന്നി, എന്താ ഇങ്ങനെ പറയുന്നെന്ന്, തുണി എന്നാ പാഴ്സലായിട്ട് വന്നതാണോന്ന്. തുണി തയ്ക്കാൻ, തുണി കിട്ടണമെങ്കിൽ അത് തയ്ക്കാൻ ഒരാളുണ്ടാവുമല്ലോ, ആ ആളുടെ മെഷർമെൻ്റ് അങ്ങ് പറഞ്ഞാൽ പോരെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഊഹമല്ല, ഞാനിങ്ങനെ അത് പറയുമ്പം ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്, ഒരു 38 അല്ലെ 40 ചെസ്റ്റ് ഓർ ബസ്റ്റ് അളവ് ഉള്ളവർക്ക് 7 അല്ലെ 7.5 വരെ മാക്സിമം ഷോൾഡർ എടുക്കാമെന്ന് കണ്ട് പറഞ്ഞതിനാണ് എനിക്കിങ്ങനൊരു മറുപടി വന്നത്. അപ്പം അതിൻ്റെ ഉത്തരവാണ് ഞാൻ ആദ്യം പറയാൻ തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയണം അല്ലേ, അറിഞ്ഞിരിക്കണ്ടേ. അപ്പം ശരിയായ രീതിയിൽ പറഞ്ഞാൽ ഞാനൊരു അധ്യാപികയായിരുന്നു. റിട്ടയർ ചെയ്തു. 10, 30, 31 വർഷത്തോളം സേവനം ചെയ്തു. അതിൽ 5-6 വർഷം ഞാൻ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു, ഹൈസ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. ഞാനൊരു കെമിസ്ട്രി അധ്യാപികയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോയിലും ചില കുട്ടികൾ, ഞാൻ പഠിപ്പിച്ച ചില കുട്ടികൾ ശബ്ദം കേട്ടും മുഖം കണ്ടുമൊക്കെ വന്ന് വീഡിയോ കണ്ടിട്ട് പറയും, അയ്യോ ഞങ്ങളുടെ കെമിസ്ട്രി ടീച്ചർ, എന്നെ 10-ൽ കെമിസ്ട്രി പഠിപ്പിച്ച ടീച്ചർ, എൻ്റെ നല്ല ടീച്ചറെന്നും ഒക്കെ ഒത്തിരി കാര്യം, അത് ഓരോ ഒത്തിരി കമൻറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, യാദൃശ്ചികമായിട്ട് കുട്ടികൾ കാണുമ്പോൾ പറയുന്നത്. അപ്പം ഞാനൊരു അധ്യാപികയായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാലോ, അധ്യാപികയായിരുന്നു കൊണ്ട് എപ്പോഴാണ് തയ്യൽ പഠിച്ചത്, ഇതെപ്പം ചെയ്തു എന്നൊക്കെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ പോലും, എന്നെ അടുത്തറിയാവുന്നവർ പോലും ചോദിക്കും, ടീച്ചറിന് ഇതെല്ലാം അറിയാമായിരുന്നു. എൻ്റെ ഡ്രസ്സുകളെല്ലാം തയ്ക്കുന്നത് ഞാനാണ്. എൻ്റെ മക്കൾ, എനിക്ക് 2 പെൺകുട്ടികളാണ്, 2 പെൺകുട്ടികളാണ്. അതൊക്കെ വിവരങ്ങൾ പിന്നെ പറയാം. അപ്പം ഇവർക്കുള്ള ഡ്രസ്സും തയ്ക്കുന്ന ഞാനാണ്. അപ്പം അല്ലാതെ ഞാൻ പുറത്തോട്ട് ആർക്കും ഒരു തുണി പോലും തയ്ച്ചു കൊടുത്തിട്ടില്ല. ഈ അടുത്ത കാലം വരെയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം എനിക്കതിന് സമയമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഒരു സ്കൂളിലെ ജോലി എന്ന് പറയുമ്പം ആ പഠിപ്പീരുകൾ, പ്രത്യേകിച്ചൊരു നവംബർ മാസം കഴിയുമ്പോഴത്തേനും 10ാം ക്ലാസ്സിലെ റിവിഷനായി, അപ്പോൾ എന്നും വൈകുന്നേരം ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകൾ, അതിൻ്റെ തിരക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പ്രാരാബ്ദം അല്ലേ. നമുക്ക് എന്നതാന്ന് പറഞ്ഞാലും നമ്മൾ സ്ത്രീകളാ ഇതെല്ലാം ഒരു 90% നോക്കി നടത്തുന്നത്, അല്ല എക്സെപ്ഷൻ ഞാൻ വളരെ കുറവാണ്. അപ്പം ഇങ്ങനത്തെ ഉത്തരവാദിത്വങ്ങൾ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്നാലും അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണ്ടേ. എല്ലാ കാര്യങ്ങളും, വീടിൻ്റെതായ എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ടത് സ്ത്രീകളാണ്. അപ്പം എനിക്ക് എക്സ്ട്രാ ടൈം എന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ പുറത്തൊന്നും ആർക്കും ഒരു മനുഷ്യന് പോലും തയ്ച്ചു കൊടുത്തില്ല. ഞാൻ എൻ്റെ തുണികളെല്ലാം തയ്ക്കുമായിരുന്നു. അപ്പം ഇനി ഞാനിങ്ങനെ തയ്യൽ പഠിച്ച കഥയോടെ പറയാം. സത്യത്തിൽ ഞാൻ ഒരാരുടെ അടുത്ത് തയ്ക്കാൻ പോയിട്ടില്ല, തയ്യൽ പഠിക്കാൻ പോയിട്ടില്ല. എൻ്റെ ചേച്ചി വീട്ടിൽ വെച്ച് തയ്ക്കുമായിരുന്നു.
എൻ്റെ ചേച്ചി, ഞങ്ങൾ 7 പെണ്ണും ഒരാണുമാണ്. അതിൽ എൻ്റെ ഒരു 2 പേരുടെ മൂത്ത ചേച്ചി തയ്ക്കുമായിരുന്നു. തയ്ച്ചത് ചേച്ചി എങ്ങാണ്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴെങ്ങാണ്ട് ചെറിയതായിട്ട് അടുത്തെങ്ങാണ്ട് ഇച്ചിരി തയ്യൽ പഠിക്കാൻ പോയിട്ട് തന്നെ വന്നിരുന്ന് തയ്ച്ചു. ഞങ്ങളന്ന് കൊച്ചു പിള്ളേരാണ്, കൊച്ചെറുതുങ്ങളാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ പുള്ളിക്കാരത്തി തയ്ച്ച് തന്ന് പിന്നെ തയ്ച്ച് തയ്ച്ച് നല്ല സൂപ്പർ എക്സ്പേർട്ട് ആയിട്ട് തയ്ക്കുമായിരുന്നു. ഇപ്പം കല്യാണം കഴിച്ച് വിടുന്നതിന് മുമ്പ് വരെയും അയൽവക്കത്തൊക്കെയുള്ള നല്ല പോലെ ഹൈനെക്ക് ബ്ലൗസൊക്കെ ഞാൻ ഓർക്കുന്നൊരു വെട്ടി തയ്ക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാനും ഇത് കാണുമല്ലോ നമ്മൾ. എനിക്ക് അന്നും ഞാൻ പഠിപ്പിക്കാനൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി തുടങ്ങി. എങ്കിലും നമ്മളിത് കാണുമല്ലോ, കാണും, ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, കൈത്തയ്യലൊക്കെ തയ്ച്ചു കൊടുക്കും. അപ്പോൾ ഇത് കണ്ട് കണ്ട് ഞാനും തയ്ക്കാൻ പഠിച്ചു. അന്നേ ഞാൻ നൈറ്റി, അന്ന് ചുരിദാറില്ല, നൈറ്റി വെട്ടി തയ്ക്കുമായിരുന്നു. നല്ല സൂപ്പറായിട്ട് തയ്ക്കുമായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചൊക്കെ ആയിരിക്കും ഞാൻ, പക്ഷെ ഞാൻ അത്രയും വിശദാംശങ്ങളിലേക്ക് ഞാൻ ഓർക്കുന്നില്ല. എന്നിട്ട് അങ്ങനെ തയ്ച്ച് നല്ല നേവി ബ്ലൂ നൈറ്റി തയ്ച്ചിട്ട് എൻ്റെ ഈ ഫ്രണ്ട്, അപ്പോൾ ഇവിടെ വരെ ഓപ്പൺ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഈ രണ്ട് വശത്തും എംബ്രോയ്ഡറി നൂല്, അതായത് സിൽക്ക് എംബ്രോയ്ഡറി നൂല്, അല്ലാതെ നമ്മുടെ സാധാ എംബ്രോയ്ഡറി കഴിനൂലല്ല, സിൽക്ക് എംബ്രോയ്ഡറി നൂല് കൊണ്ട് നല്ല ഡിസൈൻ ഇങ്ങനെ രണ്ട് വശത്തേക്കും ചെയ്ത് അന്നൊക്കെ തയ്ച്ചിടും. അതുപോലെ പ്യുവർ വൈറ്റേൽ ചെറിയ കുഞ്ഞു പ്രിൻ്റുള്ള നൈറ്റി മെറ്റീരിയലൊക്കെ മേടിച്ച് അന്ന് തയ്ച്ചിടുമായിരുന്നു. അപ്പം അങ്ങനെ തയ്ച്ചു. അതിനുശേഷം പതുക്കെ സാരി ബ്ലൗസ് തയ്ച്ചു. അന്ന് എനിക്ക് ചേച്ചി പറഞ്ഞു തന്നു സാരി ബ്ലൗസ് എങ്ങനെ തയ്ക്കുന്നൊക്കെ. അവിടെ നിന്നങ്ങ് ഞാനങ്ങ് തയ്ച്ചു തുടങ്ങി. പക്ഷെ അല്ലാതെ ഞാൻ അധികമില്ല. പിന്നെ പിന്നെ വന്ന് ചുരിദാറുകളെല്ലാം തയ്ക്കും. മക്കൾക്ക് വേണ്ടിയും യൂണിഫോം ഷർട്ടല്ലാതെ എല്ലാം ഞാനത് തയ്ച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും തയ്ക്കുകയും മുടി വെട്ടുന്നതും ഇതുവരെ ആയിട്ടും അവരുടെ മുടി പോലും പുറത്ത് കൊണ്ടുപോയി വെട്ടിയിട്ടില്ല. എല്ലാം ഞാൻ തന്നെ ചെയ്യും. അപ്പം ഇപ്പം എൻ്റെ സാഹചര്യം നിങ്ങൾക്ക് ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി പോകുന്നു, നിങ്ങൾ താല്പര്യമുള്ളവർ കേട്ടാൽ മതി കേട്ടോ, അല്ല ഒത്തിരി വിട്ടു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇങ്ങനെയാണ് തയ്യലിലൂടെ കടന്നു വന്നത്. പക്ഷേ അപ്പം പലരും ഈ വീഡിയോ കണ്ടിട്ട് പറയും, ഞാൻ 10ഉം 15ഉം വർഷമായി ടീച്ചറെ തയ്ക്കുന്നു, പക്ഷേ ടീച്ചർ തന്ന മെഷർമെൻ്റാണ് വളരെ കറക്റ്റ്, ഞങ്ങൾക്ക് അളവറിയത്തില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു പാറ്റേൺ വെച്ച് വെട്ടി തയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് വീട്ടമ്മമാർ നമുക്ക് ഒന്ന് പരിചയമുള്ളവരോട് ചോദിച്ചാൽ അറിയാം, അവരവരുടെ തയ്ക്കും. പക്ഷെ ഒരു സ്വല്പം വ്യതിയാനം വന്നാൽ അവർക്ക് തയ്ക്കാൻ അറിയത്തില്ല. അവർക്ക് പോലും വണ്ണം വെച്ചാലോ വണ്ണം കുറഞ്ഞാലോ ശരിയായ അളവെടുത്ത് തയ്ക്കാൻ അവർക്കറിയത്തില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർ കമൻ്റ് ഇട്ടേക്കുന്നത് കണ്ടു, ഞാൻ ഇത്രയും നാളും പാറ്റേൺ വെച്ചാൽ വെട്ടിയിട്ടുള്ളൂ ടീച്ചറെ, ഇപ്പം ദേ എനിക്ക് പാറ്റേൺ ഇല്ലാതെ അളവെടുത്ത് വെട്ടാൻ ഞാൻ പഠിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ മെഷർമെൻറ്റ് തന്നെ മനസ്സിലാക്കാൻ തന്നെ ഞാൻ ചെയ്ത് ചെയ്തായിരിക്കാം മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്ക് ദൈവം തന്നു കാണും. അല്ലാതെ ഞാൻ എനിക്ക് എൻ്റെ സ്വന്തമായ കഴിവെന്നോ അങ്ങനൊന്നും ഞാൻ പറയത്തില്ല. എന്തോ എനിക്ക് അങ്ങനെ കിട്ടിക്കാണും, അല്ലെ പിന്നെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ. അപ്പം മക്കളുടെ അളവിലും എൻ്റെ അളവിലും ഒക്കെ ഞാൻ തയ്ച്ചു. പിന്നീട് ഇങ്ങോട്ട് അടുത്ത കാലത്ത് അപ്പം ഞാൻ റിട്ടയർ ആയി കഴിഞ്ഞപ്പം റിട്ടയർ ആയി കഴിഞ്ഞ് കൊറോണ സമയമായിരുന്നു. കൊറോണ കഴിഞ്ഞു. അപ്പം വെറുതെ വന്ന് വീട്ടിലിരിക്കുന്നു, വലിയ തിരക്കില്ല. മക്കൾ വന്ന് ജോലിയായിരുന്ന മകളും വന്നു, പഠിച്ചുകൊണ്ടിരുന്ന മോളും ഉണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ എന്നേരമാണ് യൂട്യൂബൊക്കെ നോക്കാൻ, നമുക്കല്ലാതെ യൂട്യൂബ് നോക്കാൻ നേരമൊന്നുമില്ല. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ചെടികളുടെ വിവരണങ്ങളൊക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് കാണുന്നു. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് ചെടികൾ. അപ്പോൾ അന്ന് മുതലേ, അന്നല്ല നേരത്തെ മുതലേ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടയ്ക്കും എനിക്ക് ചെടിയുണ്ട്. ഇഷ്ടംപോലെ ചൈനീസ് ബോൾസും ഉള്ള സാഹചര്യത്തിൽ ഉള്ള സൗകര്യത്തിൽ ഞാൻ വളർത്തുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ ചെടിയിലേക്കൊക്കെ തുടങ്ങി. ചെടിയുടെ പലതരം കളക്ഷൻ, ലീഫി പ്ലാന്റ് പണ്ട് ഇഷ്ടമേ അല്ലായിരുന്നു, ഇപ്പോൾ ഏറ്റവും ഇഷ്ടം ഇലച്ചെടികളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ കളക്ഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ ഒരാഗ്രഹം, ഇങ്ങനെ ഇതുപോലൊരു യൂട്യൂബ് തുടങ്ങിയാലെന്ന് പലതും കണ്ടപ്പം അപ്പം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, മൂത്ത മോള് അവൾ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം റേഷാൻ പേര് റജി എന്നാണ്. അപ്പം റേഷാൻ പറഞ്ഞു, പിന്നെ നിനക്കെന്നെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ തന്നെ അക്കൗണ്ട് എനിക്ക് ഉണ്ടാക്കി അങ്ങനെ തുടങ്ങി വെച്ചതാണ് ഈ ചാനൽ. അപ്പം ഞാൻ എൻ്റെ ചെടികളുമായി ബന്ധപ്പെട്ട, ഒത്തിരി പേർക്കറിയാം ചെടികളുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ ചാനൽ ആരംഭിച്ചത്. ഏതാണ്ട് ഒരു വർഷം അടുത്തായി ഒരു 10 or 12 12,000 ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പതുക്കെ ഈ സ്റ്റിച്ചിങ്ങിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, എന്നെ പോലെ പ്രായമുള്ളവർക്കൊക്കെ തയ്ക്കാൻ ആഗ്രഹം കാണുമല്ലോ, അങ്ങനെ തോന്നിയേ ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ചാനലിലേക്ക് വന്നു കഴിഞ്ഞാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് സത്യത്തിൽ പല അളവിൽ ചുരിദാർ പോലും വെട്ടി തയ്ച്ച് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ആവശ്യമില്ലാത്ത എൻ്റെ രണ്ട് പെൺകുട്ടികളെന്ന് പറഞ്ഞില്ലേ, മൂത്ത മോള് ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്, ബാംഗ്ലൂരിൽ സൈബർ സെക്യൂരിറ്റിയിൽ. കൊച്ചവള്, രണ്ടുപേരും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞവരാണ്. കൊച്ചവള് ബിഗ് ഡേറ്റയിൽ ചെന്നൈയിലുമാണ് ജോലി ചെയ്യുന്നത്. അവൾ കയറിയിട്ട് ഇപ്പം 2 വർഷം ആയില്ല, 1 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക്, ഇവർ നിങ്ങൾക്കറിയാമല്ലോ, ജോലി ഓഫീസിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ചുരിദാറിനോടൊന്നും വലിയ താല്പര്യമില്ല, ചുരിദാറും കുർത്തിയോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം നേരത്തെയൊക്കെ തയ്ച്ചു കൊടുക്കുമായിരുന്നു, ഇപ്പോൾ അവർക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ജീൻസും ടോപ്പ് ഇട്ട് മടുത്ത് കഴിഞ്ഞപ്പം കൊച്ചു വരുമ്പോൾ, ഇളയ മോള് വരുമ്പം പറയും, അമ്മ എനിക്കൊരു 3-4 തയ്ച്ചു തരാൻ പറയുമ്പോഴാണ് ഞാൻ, നിങ്ങൾ ബാക്കിലേക്ക് നോക്കിയാൽ അറിയാം, ഇൻസ്റ്റഗ്രാമിലൊക്കെ പോലെ ചില ഫാഷനുകൾ ആയിട്ട് അവർ വരുമ്പം ഞാൻ അങ്ങനെ തയ്ച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് സത്യത്തിൽ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷേ എൻ്റേത് മൊത്തം സാരി ബ്ലൗസ് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു വർഷം എന്തേരം വേണമെന്ന്, ലൈനിങ് സാരി ബ്ലൗസ് അത് മുഴുവൻ തയ്ക്കുന്നത് ഞാനാണ്. എൻ്റെ കല്യാണത്തിൻ്റെ മന്ത്രകോടി ബ്ലൗസും നമ്മൾ സാരി ഉടുത്തോണ്ട് വരുന്ന നമ്മുടെ കല്യാണ സാരിയില്ലേ, അതിൻ്റെ ബ്ലൗസും ഞാനാ തയ്ച്ചത്. അയ്യോ, കഥ ഒത്തിരി നീണ്ടു പോകുന്നു. അന്ന് എന്നെ ഒരുക്കാൻ വന്ന ആ ബ്യൂട്ടീഷ്യൻ കൊച്ചു ചോദിച്ചു, അയ്യോ ഇതാരാ ടീച്ചറെ ഈ സാരി ബ്ലൗസ് തയ്ച്ചത്? ഞാൻ പറഞ്ഞു ഞാനാ. അന്ന് നമുക്ക് നല്ല ഷേപ്പുണ്ടല്ലോ, അന്ന് കൊച്ചു പ്രായമല്ലേ, കൊച്ചു പ്രായം ശരീരം നല്ല ശരീരമല്ലേ, വെച്ച് തയ്ച്ച പോലെയായിരുന്നു അന്നത്തെ ബ്ലൗസ്. ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്തോ ദൈവാനുഗ്രഹത്താൽ എനിക്ക് അങ്ങനെ തയ്ക്കാൻ കഴിയുന്നു, മെഷർമെൻ്റ് അറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കിലോ ചിക്കൻ നിങ്ങൾക്ക് കറി വെക്കാൻ അറിയാമെങ്കിൽ 2 കിലോ തന്നാലും നിങ്ങൾ വെക്കത്തില്ലേ? 3 കിലോ തന്നാലും വെക്കത്തില്ലേ? 5 കിലോ തന്നാലും വെക്കത്തില്ലേ? അത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് എനിക്ക് ബുദ്ധിയോ കഴിവോ ഒന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ തയ്യലിൻ്റെ ബാലപാഠങ്ങളെക്കുറിച്ചൊരു ഐഡിയ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ നോക്കിക്കണ്ട് അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. അതിൽ കവിഞ്ഞുള്ള ഒരു വലിയൊരു കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പലപ്പോഴും പറയുന്നത്, ഞാനൊരു പ്രൊഫഷണൽ തയ്യൽക്കാരി അല്ല. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നതും അതുകൊണ്ടാണ്. ഞാനൊരു പ്രൊഫഷണൽ തയ്യൽക്കാരി ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ അത്രയും തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. അത്രയും അറിയാവുന്ന ഒരാൾക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പം പറഞ്ഞു കൊടുക്കാൻ അത്രയും താണ പറഞ്ഞു കൊടുക്കാൻ പാടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അറിയാമല്ലോ, ഇനി അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം എനിക്ക് നിങ്ങളെപ്പോലെ നിങ്ങൾക്കുണ്ടാകാവുന്ന സംശയങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. ഞാൻ ഒരു സാധാ തയ്യൽക്കാരി ആയതുകൊണ്ടാണ്. അത്ര വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ആ ആൾ ചോദിച്ച കമൻറ്റിൻ്റെ അർത്ഥം കണ്ടോ? തുണി എന്നാ പാഴ്സലായിട്ട് വന്നതാണോ? തുണി എങ്ങനെ വന്നതാ? ഞാൻ പല അളവിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി തയ്ച്ച് കാണിച്ചതാണ്. അന്ന് എനിക്ക് 40 വേണമായിരുന്നു. അപ്പോൾ അത് 38-ലാണ് ഞാൻ തയ്ച്ച് കാണിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു 7, 7 or 7.5 വരെ നമുക്കെടുക്കാം, 7 മതി എന്ന് പറഞ്ഞതിനാണ് ഇത് തുണി എന്നാ പാഴ്സൽ വന്നതാണോ എന്നൊരു ചോദ്യം ചോദിച്ചത്. അപ്പം ഇനി അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അല്ല, സാരമില്ല പറഞ്ഞു, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അന്ന് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി, ഇതെന്നെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ആ വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞത് ഇപ്പം പോയി തുണി എടുത്തോണ്ട് വന്നതാ കേട്ടോ എന്നൊക്കെ പറഞ്ഞാ തുടങ്ങിയത്. ഇനി ചിലപ്പം അവിചാരിതമായി വന്ന് കണ്ടവരായിരിക്കും, നല്ല ക്ലാസ് ഞാൻ തയ്ച്ചു കണ്ടു എന്നൊക്കെ പറഞ്ഞതിന് ശേഷമായി ഇത് പറഞ്ഞത്. പോട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, വേറൊരാൾ കഴിഞ്ഞ ദിവസം കമൻ്റ് ഇട്ടു, തയ്ച്ചു തരുമോ എന്ന് എവിടുന്നോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു കാര്യമൊന്നും എനിക്കില്ല, എനിക്ക് തയ്ച്ചു കൊടുക്കാൻ നേരമില്ല, അത് വേറെ ഒരു കാര്യം. മൂന്നാമത്തെ വേറൊരു കമൻറ്റിന് എനിക്ക് ഉത്തരം പറയേണ്ടി വന്നത്, ഇതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് പറയാമോ എന്ന്. ഞാനെങ്ങനാ സ്റ്റിച്ചിങ് ചാർജ്, ഞാൻ തയ്യൽ പുറത്ത് കൊടുത്ത് തയ്ച്ചിട്ടേ ഇല്ല. ഈ ഒരു തുണി പോലും ഞാൻ പുറത്ത് കൊടുത്തത് റെഡിമെയ്ഡ് ചിലപ്പം ചുരിദാറിൻ്റെ ഈ ജീൻസിൻ്റെ ടോപ്പൊക്കെ അല്ലേ ഇറക്കമുള്ള ഇച്ചിരി ലൂസുള്ളേ, അങ്ങനെ വല്ലതുമൊക്കെ ഞാൻ മേടിച്ചിട്ടാലേ ഉള്ളൂ. അല്ലാതെ ഞാൻ തുണി പുറത്ത് കൊടുത്ത് തയ്ച്ചിടാറേ ഇല്ല. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് ചാർജിനെ കുറിച്ച് അറിയത്തില്ല. അപ്പം ഇനിയുള്ള എൻ്റെ പ്രേക്ഷക കാണുന്നവർ ഇതൂടെ ഓർത്തിരിക്കുക. ഇനി എനിക്ക് മറ്റ് 1 2 3 കാര്യങ്ങളുടെ പറയാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് 2 പെൺകുട്ടികളാണ്. അതിൽ മൂത്ത മോളുടെ വിവാഹമാണ് അടുത്ത മാസം ആരംഭത്തിൽ. അതുകൊണ്ട് നല്ല തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക്. എനിക്ക് ഈ ദിവസങ്ങളിൽ നല്ല വീഡിയോ ഇടാൻ പറ്റാത്തതിന് കാരണം അതാ. എല്ലാ സൈസിലുള്ള പണിക്കാരും പെരയ്ക്ക് ചുറ്റും പെരയ്ക്ക് പുറത്തും അകത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനെങ്ങനെ വീഡിയോ എടുക്കും? ശബ്ദവും കൊട്ടും ഇതിൻ്റെ എല്ലാം ബഹളമാണ്. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് ശബ്ദം കൊടുക്കാന്ന് വെച്ചാൽ അതിനോട്ട് നേരവും ഇല്ല. എഡിറ്റ് ചെയ്യണമെങ്കിൽ നല്ല ടൈം എടുക്കും. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ വരാഞ്ഞത്. ഇപ്പോൾ ഇന്ന് നാളെ ഓണമല്ലേ, ഇന്ന് എല്ലാവരും പണി നിർത്തി പോയപ്പം ഞാൻ തന്നെ ആയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് മുതിർന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ നല്ല കമൻസ് എനിക്ക് തരുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സപ്പോർട്ടാണ്. സപ്പോർട്ടെന്നല്ല, എനിക്ക് നിങ്ങൾ തരുന്ന ഓരോ കമൻസും എനിക്ക് എൻ്റെ നമ്മുടെ സ്വന്തം പോലെ, നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള സംഭാഷണം പോലെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഒരുപാട് നന്ദി നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിന്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തരണം. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനും ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ, അപ്പം വീഡിയോ ഇച്ചിരി മുന്നോട്ട് പോകണ്ടേ, കൂടുതൽ വ്യൂസൊക്കെ നമുക്ക് കിട്ടണം. അപ്പം എനിക്കിപ്പോൾ 79K subscribers ആയിട്ടുണ്ട് കേട്ടോ. അഭിമാനത്തോടെ പറയുക. എന്താ കാരണം? നിങ്ങളാ കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുവാ. നിങ്ങൾ ഓരോരുത്തരും ഇല്ലെങ്കിൽ എനിക്ക് ചാനലില്ല. പൂർണ്ണമായിട്ടും ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. ചിലർ പറയും മോട്ടിവേഷൻ ടോക്ക് വേണമെന്നൊക്കെ പറയും. ഓ, മോട്ടിവേഷൻ ടോക്കിലോട്ടൊന്നും ഞാൻ പോയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിന്നെ എനിക്ക് ഒത്തിരി പേര് പറയും, ടീച്ചറെ, ടീച്ചറിൻ്റെ ക്ലാസ് വളരെ പോസിറ്റീവാണ്, പോസിറ്റീവ് എനർജിയാണ്, തയ്യലറിയത്തില്ലാത്ത ഞാൻ തയ്ക്കാൻ ശ്രമിച്ചത് അതുകൊണ്ടാണ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കമൻസ്, ഒരുപാട് കമൻസ് എനിക്ക് തരുന്നുണ്ട് നിങ്ങൾ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ ഞാൻ ആകെ തയ്ച്ചു കൊടുത്തെന്ന് പറഞ്ഞ വേറൊരു കേസെന്ന് പറയുന്നത്, എൻ്റെ 46ഉം 48ഒക്കെ ഇഞ്ച് ചോദിക്കും, നമുക്കില്ലാത്ത തുണി ചുമ്മാ തയ്ച്ച് കളയാൻ നമുക്ക് തോന്നുകയല്ലോ. അപ്പം എൻ്റെ ഒരു ബന്ധത്തിലൊരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് ഇച്ചിരി വണ്ണമുള്ള ചേച്ചിയാണ്, നിങ്ങൾ കണ്ടു കാണും. ഞാനൊരു പ്രാവശ്യം അളവെടുക്കാനെന്നും പറഞ്ഞ് ചേച്ചിയെ കാണിച്ചില്ലേ. അപ്പോൾ ആ ചേച്ചിക്ക് ഞാനൊരു 3-4 ചുരിദാർ തയ്ച്ചു കൊടുത്തു. ആ ചേച്ചിക്ക് ആ ഒരു സ്ട്രെയിറ്റ് പാൻറ്റും തയ്ച്ചു കൊടുത്തപ്പോൾ ഒരു വ്യത്യസ്ത അളവായി. ബാക്കി എൻ്റെ രണ്ട് മക്കളുടെ അളവും എൻ്റെ അളവും ഉള്ളൂ. പിന്നെ ഞാൻ ഇച്ചിരി വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തിയൊക്കെ നിങ്ങളെ കുറേ കാണിച്ചു തരും, അങ്ങനെയുള്ള കേട്ടോ. പിന്നെ ചിലത് അത് തരാമോ, ഇത് കാണിക്കാമോ, ചുരിദാർ അല്ല ഈ ചുടിബോട്ടം കാണിക്കാമോ. എനിക്ക് ചുടിബോട്ടം ഇഷ്ടമില്ല, അതുകൊണ്ട് തയ്ക്കാൻ തോന്നത്തില്ല. നേരത്തെ ചുടിബോട്ടം തയ്ച്ചിടുമായിരുന്നു. ഇപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ പല സൈസിലുള്ള സ്ട്രെയിറ്റ് പാൻറ്റല്ലേ, ഒരു 4-5 ഇനം സ്ട്രെയിറ്റ് പാൻറ്റ് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനം ഇട്ടതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. ബ്യൂട്ടിഫുൾ പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഒരു നേവി ബ്ലൂവിൻ്റെ സ്ട്രെയിറ്റ് പാൻറ്റ് ഇട്ടത് വളരെ നല്ലതാണ്. അപ്പം അതുകൊണ്ടാണ് ചിലതൊന്നും എനിക്ക് തയ്ച്ച് കാണിക്കാനായിട്ട് പറ്റാത്തത്. അത് തന്നെയല്ല, എല്ലാം തയ്ക്കും. ചുരിദാറും ഒരുവിധപ്പെട്ട ഫാഷനൊക്കെ മുന്നേ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ തയ്ക്കാറുണ്ട്, തയ്ച്ചിടാറുണ്ട്, നേരത്തെ മുതലേ തയ്ച്ചിടാറുണ്ട്. അപ്പോൾ ഞാൻ ആരാണെന്നും എന്താണെന്നും മനസ്സിലായില്ലേ നിങ്ങൾ? ഞാൻ പറഞ്ഞില്ലേ, നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട് എനിക്ക്. അതെന്നെ സാധാരണ റിട്ടയർ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം പോലെ സമയമാണ്. എനിക്കൊന്ന് യൂട്യൂബ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഇത് വീഡിയോ വെട്ടണം, തയ്ക്കണം, തയ്ച്ചാലും മതിയോ, ഫ്രീ ആയിട്ട് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തയ്ക്കാൻ പറ്റും. പക്ഷേ വീഡിയോ വെച്ച് ചെയ്യുമ്പം അത്രയും സ്പീഡിൽ തയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളുടെ കൃഷി കാര്യവുമായി ബന്ധപ്പെട്ട ഏലകൃഷി, അതുമായി ബന്ധപ്പെട്ട നല്ല നല്ല തിരക്കുണ്ട്, വീട്ടിലുമുണ്ട് അല്ലാതെയൊക്കെയുണ്ട്. അപ്പം അങ്ങനെയാണ് എനിക്ക് തിരക്കാന്ന് ഞാൻ പറഞ്ഞത്. എന്നെ കേട്ടിരുന്നതിന് ഒരായിരം നന്ദി. ഒരിക്കൽ കൂടി നല്ല ഒരു സന്തോഷമുള്ള സുദിനമായിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ ഓണമെന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെ ഓർക്കണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഗോഡ് ബ്ലസ് you എന്ന് പറയും, അറിയാതെ അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. തയ്യൽ വീഡിയോ കണ്ടു കഴിഞ്ഞ് നന്നായിരിക്കുന്നു, ഗോഡ് ബ്ലസ് you എന്ന് പറയണമെങ്കിൽ അത് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു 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 പ്രത്യേക ഒരു വികാരമാണത്. അങ്ങനെ വന്നാലേ നമ്മൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുള്ളൂ. ആ അനുഗ്രഹവും എൻ്റെ കൂടെയുണ്ട്. അല്ലെ ഒരിക്കലും എൻ്റെ ചാനൽ ഇത്രയും മുന്നോട്ട് വളരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ നല്ല കമൻസിന് നന്ദി.